പൂപ്പൊലി നഗരിയിലെത്തുന്ന കർഷകർക്ക് ഏറെ പ്രയോജനപ്പെടുന്ന ഒരു സ്റ്റാളുണ്ട്. വയനാട് ജില്ലയിലെ എല്ലാ പഞ്ചായത്തിലെയും കർഷകരുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിച്ച കൃഷിവകുപ്പിന്റെ സ്റ്റാൾ. കൗതുകമുണർത്തുന്നതും അറിവ് പകരുന്നതുമായ പ്രദർശനമാണ് ഈ സ്റ്റാളിൽ ഒരുക്കിയിരിക്കുന്നത്.
പൂപ്പൊലി നഗരിയിൽ കൃഷിവകുപ്പ് ഒരുക്കിയിരിക്കുന്ന സ്റ്റാളിൽ അത്ഭുതവും അറിവും പകരുന്ന ഒട്ടേറെ കാഴ്ച വസ്തുക്കളുണ്ട്. നാളികേരത്തിന്റെ പല വെറൈറ്റികളാണ് ഏറ്റവും ആകർഷണം. കേരളത്തിന്റെ പല ഭാഗത്ത് വിളയുന്ന നാളികേരങ്ങളെ ഇവിടെ പരിചയപ്പെടാം. അവയുടെ നടീൽ രീതികളും പരിചരണവുമെല്ലാം മനസ്സിലാക്കാം. പിന്നെ വയനാട്ടിലെ എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും തിരഞ്ഞെടുത്ത കർഷകരുടെ വിളകളും കൃഷിരീതികളും പരിചയപ്പെടാം. പുരാതന കാലത്ത് കർഷകർ ഉപയോഗിച്ചിരുന്ന കൃഷിയന്ത്രങ്ങളെയും ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്.
അത് കാർഷിക മേഖലയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളാണെങ്കിലും ആ, അത് തന്നെ അതുപോലെ തന്നെ വാല്യൂ ആഡഡ് പ്രോഡക്ട്സുകളാണെങ്കിലും ആ, എല്ലാം തന്നെ ഇവിടെ ആ, പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതിലൂടെ ആ, വരുന്ന കാണാൻ വരുന്ന കർഷകർക്ക് വൈവിധ്യമാർന്ന വിളകളെക്കുറിച്ചും അതിന്റെ ഉൽപ്പന്നങ്ങളെക്കുറിച്ചുമുള്ള വിവരം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് ഈ സ്റ്റാള് ഉദ്ദേശിക്കുന്നത്.
അപൂർവ ഇനം നെൽവിത്തിനങ്ങൾ, കർഷകരുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കർഷകർക്ക് പരീക്ഷിക്കാവുന്ന മാതൃകാ കൃഷിരീതികൾ എന്നിവയെല്ലാം ഇവിടെയുണ്ട്. കർഷകർക്ക് ആവശ്യമായ മറ്റു സഹായങ്ങളും കൃഷിവകുപ്പിന്റെ സ്റ്റാളിൽ നൽകുന്നുണ്ട്. സുൽത്താൻ ബത്തേരി അസിസ്റ്റന്റ് കൃഷി ഓഫീസർ കെ കെ രാമുണ്ണിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരാണ് കർഷകരെ സഹായിക്കാൻ വിശാലമായ ഈ സ്റ്റാളിൽ സജ്ജരായി പ്രവർത്തിക്കുന്നത്. Malanad news, Ambalavayal.